ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുഴക്കാതെ പരത്താതെ എങ്ങനെ നല്ല പത്തിരി കുക്കറിൽ ചൂടാന്നാട്ടാ, സോറി കുക്കറിൽ ഉണ്ടാക്കാനാട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി അങ്ങോട്ടാക്കുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണേ. അതെ, നല്ല ഉപ്പ്, കുറച്ച് ഉപ്പ് മതി കേട്ടോ, ഒരു സ്വല്പം, ഒരു സ്പൂണിൻ്റെ കാല്. പിന്നെ കുറച്ച് സ്വല്പം തന്നെ എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ എണ്ണ അങ്ങോട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ടാണ് മിക്സ് ചെയ്യട്ടെ. ഇതൊക്കെ ഒന്ന് റെഡിയായി വരുന്നവരെ മിക്സ് ചെയ്യുക. ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കലർന്ന് ചേരട്ടെ. ഇതേ വന്നിട്ടുണ്ട്. ഇനി കുക്കർ ഇതേ അവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ നമുക്ക് വെച്ചെടുക്കുന്നതെന്ന് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ ആവണേ. ഇനി നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ദേ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൈയെടുക്കാതെ ഇതൊന്ന് സെറ്റ് ആവണ വരെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടാ. കൈയെടുത്താൽ പണി പാളുവേ. എല്ലാവരും നല്ല കൈയെടുക്കാതെ നമ്മളങ്ങോട്ട് റെഡിയാണ്. എന്തേ കണ്ടോ വരുന്നത് കണ്ടേ നിങ്ങൾ? ഇതേപ്പോൾ കണ്ടോ ഇങ്ങനെ ആയില്ലേ? ഇങ്ങനെ ആവും, പെട്ടെന്നാകും കേട്ടോ ഇതൊക്കെ. ഇനി ഇതേ ഇതൊന്ന് ഇതായിക്കോട്ടെ, നമുക്ക് കുറച്ച് നേരം അതൊന്ന് ചൂടാറുന്നത് വരെ നമുക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. ഇത് ചൂടാറി കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഒന്ന് കുഴച്ച് റെഡിയാക്കി വൃത്തിയിലാക്കി വെക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ നീട്ടിയാക്കണേ. ഇതൊന്ന് കുഴച്ച് റെഡിയായി സെറ്റായി വരട്ടെ. സെറ്റാക്കി വെക്കണം, സെറ്റാവട്ടെ കേട്ടോ. അത് ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് നീട്ടാം കേട്ടോ. നീണ്ട വലിപ്പത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഓരോ നമുക്ക് ഉരുളകളാക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ അതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് ഉരുളകളാക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടെ സിമ്പിളാണല്ലോ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കുഴച്ചിങ്ങോട്ട് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ഇതിലോട്ട് വെക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചപ്പാത്തി പ്രസ്സിലിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം, ചുട്ടെടുക്കാം. ഇതൊക്കെ ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വീർത്ത് വരുമ്പോൾ നമുക്കങ്ങ് സ്മച്ച് ചെയ്ത് കൊടുക്കാം, അമർത്തി കൊടുക്കാം കേട്ടോ. വീർത്ത് വരുന്നുണ്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ നന്നായി കാണുന്നുണ്ട്. ഇതൊന്ന് അപ്പുറമൊക്കെ മറിച്ച് റെഡിയാക്കിയിട്ട് എല്ലാം നമുക്ക് അങ്ങോട്ട് പ്ലേറ്റിലോട്ട് വെച്ചാം കേട്ടോ. ഇനി ഇതൊന്ന് കഴിച്ച് നോക്കാം. എൻ്റെ പൊന്നോ, നല്ല ടേസ്റ്റിനോ, എനിക്ക് കണ്ടിട്ടേ കൊതിയാണ്ട്. സോറി, മുട്ടക്കറി ഉണ്ടാക്കണേ ഞാൻ കാണിച്ച് തന്നില്ല, എന്നോട് ക്ഷമിക്കണേ. അടുത്തേ കാണിക്കുക, ഇനി പിന്നെ കുറച്ച് നേരം വൈകുമല്ലോ, അതുകൊണ്ടാണ്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. എൻ്റെ അമ്മ എനിക്ക് കൊതി വരുന്നു, ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ ഇനി ഇത് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണേ കാണിച്ചു തരാം.